dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 26 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് 5 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഇന്നു മുതൽ വെള്ളി വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒഡീഷ, പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നത്. അടുത്ത അറിയിപ്പ്, ഓട്ടോമാറ്റിക് ഗിയറുള്ള കാർ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ലെന്നുള്ള നിബന്ധനകൾ ഒഴിവാക്കിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇതുമായി ബന്ധപ്പെട്ട പുതിയ സർക്കുലർ പുറത്തിറക്കി. Motor cycle with gear licence എടുക്കാൻ ഹാൻഡിലിൽ ഗിയറുള്ള വാഹനം പാടില്ലെന്ന നിബന്ധനയും ഒഴിവാക്കിയിട്ടുണ്ട്. കൂടാതെ 15 വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല, വാഹനങ്ങളിൽ ഡാഷ്ബോർഡ് ക്യാമറ സ്ഥാപിക്കണം തുടങ്ങിയ തീരുമാനങ്ങളും പുതിയ സർക്കുലറിൽ നിന്ന് ഒഴിവാക്കി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് ഈ ഭേദഗതി. നേരത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കി സർക്കാർ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ഹൈക്കോടതി ഭാഗികമായി റദ്ദാക്കിയിരുന്നു. അതേസമയം പരിവാഹൻ പോർട്ടലിൽ വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിലും ലൈസൻസിലും ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ ചേർക്കണമെന്ന അറിയിപ്പ് തട്ടിപ്പല്ലെന്ന് കേരള മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ലൈസൻസ് ഉടമകൾക്ക് parivahan.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന മാത്രമേ മൊബൈൽ നമ്പർ ചേർക്കാനും പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കൂ. എന്നാൽ പരിവാഹൻ വഴി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് അക്ഷയ ഇ സേവാ കേന്ദ്രങ്ങൾ വഴി നമ്പർ ചേർക്കാൻ സാധിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്, ഓണക്കാല വിലക്കയറ്റത്തിന് തടയിടാൻ സഹകരണ വകുപ്പിന്റെ ഓണം വിപണികൾ ആരംഭിക്കുകയാണ്. ഇന്നു മുതൽ 10 ദിവസത്തേക്ക് ഓണം വിപണികൾ പ്രവർത്തിക്കും. 1800 ഓണച്ചന്തകളാണ് ഇക്കുറി ഉണ്ടാവുക. വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിലാണ് സഹകരണ ഓണച്ചന്തകൾ പ്രവർത്തിക്കുക. കൺസ്യൂമർ ഫെഡിന്റെ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ, ജില്ലാ മൊത്തവ്യാപാര സഹകരണ സ്റ്റോറുകൾ, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ, പിന്നോക്ക മേഖലയിൽ പ്രവർത്തിക്കുന്ന SC ST സംഘങ്ങൾ, ഫിഷർമാൻ സഹകരണ സംഘങ്ങൾ എന്നിവ മുഖേന ആരംഭിക്കുന്ന 1800 പ്രത്യേക വിപണന കേന്ദ്രങ്ങളിലൂടെ ഇന്നു മുതൽ സെപ്റ്റംബർ 4 വരെ തുടർച്ചയായി 10 ദിവസം ഈ ഓണവിപണികൾ പ്രവർത്തിക്കും. 13 ഇനം നിത്യോപയോഗ സാധനങ്ങളായ ആന്ധ്ര ജയ അരി, കുറുവാരി, മട്ടരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിവ സർക്കാർ സബ്സിഡിയോടുകൂടി സപ്ലൈകോ നൽകുന്ന സബ്സിഡി നിരക്കിൽ വിൽപ്പന നടത്തും. പൊതുമാർക്കറ്റിനേക്കാൾ ഏകദേശം 30% മുതൽ 50% വരെ വിലക്കുറവിൽ സർക്കാർ സബ്സിഡിയോടുകൂടി വിൽപ്പന നടത്തുന്ന 13 ഇനങ്ങളോടൊപ്പം സർക്കാർ സബ്സിഡിയില്ലാത്ത പൊതുമാർക്കറ്റിനേക്കാൾ 10% മുതൽ 40% വരെ വിലക്കുറവോടുകൂടി മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ലഭിക്കും. അതോടൊപ്പം സംസ്ഥാന സർക്കാരിന്റെ സൗജന്യ ഓണക്കിറ്റ് ഇന്നു മുതൽ വിതരണം ആരംഭിക്കും. 15 സാധനങ്ങളടങ്ങിയ 6,03,291 ഭക്ഷ്യക്കിറ്റുകളാണ് ഇത്തവണ വിതരണം ചെയ്യുന്നത്. 5,92,657 മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമാണ് കിറ്റ് നൽകുക. പഞ്ചസാര, വെളിച്ചെണ്ണ, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, വൻപയർ, കശുവണ്ടി, മിൽമ നെയ്യ്, ചായപ്പൊടി, പായസം മിക്സ്, സാമ്പാർ പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, തുണിസഞ്ചി എന്നിവയടങ്ങിയതാണ് കിറ്റ്. അടുത്ത അറിയിപ്പ്. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ 3 മണിയോടെയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചത്. ഭൂരിഭാഗം പേർക്കും അക്കൗണ്ടിൽ 3200 രൂപ വീതം ഇതിനോടകം എത്തിച്ചേർന്നിട്ടുണ്ട്. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള നേരിട്ടുള്ള പെൻഷൻ വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കും. സെപ്റ്റംബർ 2-ാം തീയതിക്കുള്ളിൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള വിതരണം സംസ്ഥാനത്ത് പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് സാധാരണ 200, 300, 500 എന്നീ തുകകൾ കുറഞ്ഞാണ് ആദ്യഘട്ടത്തിൽ അക്കൗണ്ടുകളിലേക്ക് എത്താറ്. എന്നാൽ ഇത്തവണ 2 മാസത്തെ തുകയായ 3200 രൂപയുടെ വിതരണമായതിനാൽ തന്നെ 400, 600, 1000 എന്നീ തുകകളൊക്കെ കുറഞ്ഞായിരിക്കും കേന്ദ്രവിഹിതക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുക. നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം ഈ തുകയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അതോടൊപ്പം ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ 10 വരെ മസ്റ്ററിംഗിനായുള്ള തീയതി സർക്കാർ നീട്ടിയിട്ടുണ്ട്. അതിനാൽ സെപ്റ്റംബർ 10-നുള്ളിലായി എല്ലാവരും ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.